ബോൾസും ഞാൻ ടൗണിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു സീഡ് മേടിച്ചാണ്. ഇത്ര വെറൈറ്റി ഉണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു. അത്ര കളറുണ്ട്.
കളറുണ്ട്.
പിന്നെ ഒരു പത്ത് വെറൈറ്റി റോസ് ഉണ്ട്.
Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് ബോൾസും ഒരുപാട് വ്യത്യസ്തമായ കളറുകളിൽ മനോഹരമായിട്ട് ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ കൂടെ റോസ് ഉണ്ട്, ഒരു പത്ത് വെറൈറ്റി റോസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അതേപോലെ ചെണ്ടുമല്ലി ഉണ്ട്, വെറൈറ്റി ടൈപ്പ് തെച്ചിയുണ്ട്, ഒരുപാട് ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ മുളകും ഉണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ചെയ്തിരിക്കുന്ന ആളാരാന്ന് അറിയണ്ടേ? Hi, good morning.
Hi, good morning.
പേര് പറഞ്ഞ് പരിചയപ്പെടുത്തു.
ആ ഷിനോജ്, ഇത് പൈപ്പ് ഹൗസിൽ ഞാൻ ജോലി ചെയ്യുന്നത്,
ആ ആ കാരണം ഷിനോജിനെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഒരു കാറ്റ്സ് ക്ലബിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട് ഇദ്ദേഹം ഇപ്പോഴും ഒറ്റയ്ക്കാട്ടോ, അന്നും കല്യാണം കഴിച്ചില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
കാറ്റ്സ് ക്ലവ്.
ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞാനിവിടെ ഒരു പതിനഞ്ച് വർഷം ആയി.
പതിനഞ്ച് വർഷമായി. വീട്ടിലെ കാര്യങ്ങൾ മൊത്തം നോക്കുന്നതും ഷിനോജ് തന്നെയാണ്.
ആ ആ
അതുപോലെ തന്നെ ഇങ്ങനെ കുറേ ചെടികളും പൂക്കളും ഒക്കെ വീട്ടിലുമുണ്ട്.
ആ
ഇവിടെ നിൽക്കുന്ന സ്ഥലം സ്വർഗമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതെ, ഇത്തരം ആളുകൾക്കാണ് ഇവിടെ നാട്ടിൽ കല്യാണം കഴിക്കാനും കാര്യങ്ങൾക്കൊന്നും പെണ്ണിട്ടാത്തത്.
അപ്പോൾ ഇത് ബോൾസും ഞാൻ ടൗണിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു സീഡ് മേടിച്ചാണ്.
ഇല്ല,
ആ ഇത്ര വെറൈറ്റി ഉണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു.
ആ പക്ഷെ ഒരുപാട് കളേഴ്സ്, എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടിന് പതിനഞ്ചിന് ഇടയ്ക്കുള്ള കളേഴ്സ് ഉണ്ട്, കളറുണ്ട്.
ആ അത്ര കളറുണ്ട്. പിന്നെ ഒരു പത്ത് വെറൈറ്റി റോസ് ഉണ്ട്.
ആ റോസും നല്ല അത്യാവശ്യം നല്ല ഭംഗിയായിട്ട്
റോസും നല്ല ഈ റോസൊക്കെ നല്ലപോലെ ഫ്ലവർ ചെയ്തു.
അതെ
ആ വൈറ്റ് നല്ലോണം ഫ്ലവർ ചെയ്തു.
അതെ.
എല്ലാം എല്ലാം വിരിഞ്ഞു.
ആ
ഒത്തിരി കളറുകളുണ്ട്, നന്നായിട്ടുണ്ട്.
എന്തേലും വളങ്ങൾ പ്രത്യേകിച്ച് ചെയ്യുന്നുണ്ടോ?
ഇല്ല, വളം കാര്യമായിട്ടൊന്നുമില്ല. ഇങ്ങനെ നമ്മുടെ ജൈവവളം, ചാണകം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. മല്ലി എല്ലാം വിരിഞ്ഞു.
ആ
ഒരു മൂന്ന് കളറിലുള്ള ബോഗൺവില്ല അതിലേക്ക്
ആ ബോഗൻവില്ലയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നമ്മളിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ സെന്റ് മേരീസ് കോളേജിലേക്ക് പോകുന്ന വഴിയാണ്. ആ വഴിയിൽ നോക്കിയാൽ ആ നിൽക്കുന്ന തെച്ചിയും ഇദ്ദേഹം തന്നെ നട്ടതാണ് കേട്ടോ.
ആവുക.
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ചെടികളോ പൂക്കളോ ഒന്നുമില്ല. ഇരിക്കുന്ന സ്ഥലം സ്വർഗ്ഗമാക്കി മാറ്റുക. കാരണം നമ്മൾ വീട്ടിൽ കുറച്ച് സമയം ഉണ്ടാവാറുള്ളൂ, ബാക്കി മുഴുവൻ ഷോപ്പിലാണ്.
അതെ അതെ, ഷോപ്പിലാണ് ഉണ്ടാവുക.
അപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് കാണാനുള്ളൊരു ഭംഗി ആക്കി എടുക്കുക എന്നുള്ളതാണ്.
അതെ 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 അതെ,
അതിന് എന്തായാലും സപ്പോർട്ടായിട്ട് മുതലാളി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ചേട്ടനുണ്ട്.
പിന്നെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് കൂടെ ഒരാളെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്ന് അദ്ദേഹത്തിനും അറിയണമല്ലോ.
അറിയാം.
ഇദ്ദേഹത്തെക്കുറിച്ചും ഈ ഗാർഡനെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റിലൂടെ അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from
Green Heaven.